IYYER in Arabia ഫെബ്രുവരി മാസത്തിൽ എത്തും. MUKESH URVASHI ചിത്രത്തിന്റെ റിലീസ് തീയതി. തന്റെ സിനിമാ ജീവിതത്തിന്റെ 25-ാം വർഷത്തിലാണ് IYYER in ARABIA എന്ന ചിത്രവുമായി എം.എ. നിഷാദ് വരുന്നത്. MUKESH, URVASHI, DHYAN SREENIVASAN, SHINE TOM CHACKO, ദുർഗാകൃഷ്ണ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി എം.എ. നിഷാദ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന IYYER in ARABIA ഫെബ്രുവരി 2-ന് പ്രദർശനത്തിനെത്തുന്നു. വെൽത്തൈ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ വിഘ്നേഷ് വിജയകുമാർ നിർമ്മിക്കുന്ന ചിത്രത്തിൽ ജാഫർ ഇടുക്കി, അലൻസിയർ, മണിയൻ പിള്ള രാജു, കൈലാഷ്, സുധീർ കരമന, സോഹൻ സീനുലാൽ, ഉല്ലാസ് പന്തളം, ജയകൃഷ്ണൻ, സിനോജ് സിദ്ദിഖ്, ജയകുമാർ, ഉമാ നായർ, ശ്രീലത നമ്പൂതിരി, രശ്മി അനിൽ, വീണ നായർ, നാൻസി, ദിവ്യ എം നായർ, ബിന്ദു പ്രദീപ്, സൗമ തുടങ്ങിയ പ്രമുഖരും അഭിനയിക്കുന്നു. തന്റെ സിനിമാ ജീവിതത്തിന്റെ 25-ാം വർഷത്തിലാണ് IYYER in ARABIA എന്ന ചിത്രവുമായി എം.എ. നിഷാദ് വരുന്നത്. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം MUKESH ഉം URVASHIയും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. ഒരു മുഴുനീള കോമഡി എന്റർടൈനർ ചിത്രമായ അയ്യർ ഇൻ അറേബ്യയുടെ ഛായാഗ്രഹണം സിദ്ധാർത്ഥ് രാമസ്വാമി, വിവേക് മേനോൻ എന്നിവർ ചേർന്ന് നിർവഹിക്കുന്നു. പ്രഭാവർമ്മ, റഫീഖ് അഹമ്മദ്, ബി.കെ. ഹരിനാരായണൻ, മനു മഞ്ജിത്ത് എന്നിവരുടെ വരികൾക്ക് ആനന്ദ് മധുസൂദനൻ സംഗീതം പകരുന്നു.